വളരെ പ്രധാനപ്പെട്ട കാര്യം കൂടി അറിയേണ്ടതുണ്ട്. ഇന്നലെ വൈകുന്നേരം രാത്രിയിൽ കൊച്ചി വിമാനത്താവളത്തിൽ ഏറെ ആശങ്കാജനകമായ ചില സാഹചര്യങ്ങൾ രൂപപ്പെട്ടിരുന്നല്ലോ. എയർ ഇന്ത്യ വിമാനവുമായി ബന്ധപ്പെട്ട് ദില്ലിയിലേക്കുള്ള വിമാനം പുറപ്പെടുന്നതിന് തൊട്ടു മുൻപ് സാങ്കേതിക തകരാറുണ്ടാകുന്നു. റൺവേയിൽ നിന്ന് തെന്നിമാറിയോ എന്ന സംശയം ആ വിമാനത്തിലുണ്ടായിരുന്ന ഹൈബി ഈഡൻ MP അടക്കമുള്ളവർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നത് കണ്ടു. എന്നാൽ റൺവേയിൽ നിന്ന് തെന്നിമാറിയില്ല, പക്ഷേ സാങ്കേതിക തകരാറുണ്ടായി എന്ന് എയർ ഇന്ത്യ വിശദീകരിക്കുന്നു. എന്താണ് സംഭവിച്ചത് ഇന്നലെ രാത്രി? പിന്നീട് വളരെ വൈകി മറ്റൊരു വിമാനത്തിൽ യാത്രക്കാരെ കൊണ്ടുപോവുകയും ചെയ്തു അല്ലേ?
അതെ മനു, അത് ഇന്നലെ രാത്രി 10:30-ക്ക് ശേഷം, കൃത്യമായി പറഞ്ഞാൽ 10:38 ഈ വലിയ ആശങ്കയ്ക്കിടയാക്കുന്ന സംഭവം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലുണ്ടാകുന്നത്. എയർ ഇന്ത്യയുടെ AI 504 എന്ന് പറയുന്ന വിമാനം, ആ വിമാനം ദില്ലിയിലേക്ക് പുറപ്പെടാനായി ഈ പാർക്കിംഗ് വേയിൽ നിന്ന് റൺവേയിലേക്ക് മാറ്റുകയായിരുന്നു. ടേക്ക് ഓഫിന് തയ്യാറെടുക്കാൻ വേണ്ടി റൺവേയിലേക്ക് മാറ്റുന്നതിനിടെയാണ് ഈ അസ്വാഭാവിക സംഭവങ്ങൾ ഉണ്ടായത് എന്നാണ് പറയുന്നത്. ഈ വിമാനത്തിലുണ്ടായിരുന്ന MP-മാർ ഹൈബി ഈഡനും ജെബി മേത്തറും ആന്റോ ആന്റണി MP ഇവർ ഈ വിമാനത്തിലുണ്ടായിരുന്നു. അതിൽ ഹൈബി ഈഡനാണ് ആ സമയത്ത് തന്നെ തൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഇക്കാര്യം കുറിക്കുന്നത്. എന്തോ അസാധാരണമായി ഒന്ന് സംഭവിച്ചിട്ടുണ്ട്, വിമാനം റൺവേയിൽ നിന്ന് തെന്നി മാറിയതായുള്ള ചില സംശയങ്ങളുണ്ട് എന്നൊക്കെയാണ് ഹൈബി ഈഡൻ ആ സമയത്ത് കുറിച്ചത്. പിന്നീട് സിയാൽ അധികൃതരോട് എയർ ഇന്ത്യ അധികൃതർ തന്നെ വിശദീകരിക്കുകയുണ്ടായി, വിമാനം തെന്നി മാറിയിട്ടില്ല, എഞ്ചിന് ചില സാങ്കേതിക തകരാറുണ്ടായതാണ്, അത് പരിഹരിക്കാൻ വേണ്ടി തിരികെ പാർക്കിംഗ് ബേയിലേക്ക് കൊണ്ടുവന്നതാണ്, മറ്റൊരു വിമാനത്തിൽ അവരെ ദില്ലിയിലേക്ക് അയക്കും എന്നുള്ള വിശദീകരണം എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. പിന്നീട് വളരെ വൈകി, അതായത് 10:30-ക്ക് പോകേണ്ടിയിരുന്ന ആ വിമാനം പോകാൻ കഴിഞ്ഞില്ല. അത് ആ തകരാറിനെ തുടർന്ന് ഇന്നലെ പുറപ്പെട്ടില്ല. പകരം മറ്റൊരു വിമാനം എയർ ഇന്ത്യ ഏർപ്പാടാക്കി. അതിൽ ഇന്ന് പുലർച്ചെ 2:45-നാണ് നെടുമ്പാശ്ശേരിയിൽ നിന്ന് ദില്ലിക്ക് ഈ MP-മാരടക്കമുള്ളവർ പുറപ്പെട്ടത്. അവർ സുരക്ഷിതരായി അവിടെ എത്തി എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഏറെ നേരം വലിയ ആശങ്കയുണ്ടാക്കിയ ആ വിമാനം, അവർ പറയുന്നത് അവരുടെ ഭാഗ്യത്തിന് വിമാനം പറന്നുയർന്നില്ല എന്നുള്ളതാണ്. ഏതാണ്ട് 162 യാത്രക്കാർ വിമാനത്തിലുണ്ടായിരുന്നു. പക്ഷേ പറന്നുയർന്നില്ല. അതിനു മുൻപ് തന്നെ ഇത് കണ്ടുപിടിച്ചു, തുടർന്ന് മാറ്റിയിട്ടു എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും ഒരു പ്രശ്നം, എന്തുകൊണ്ട് ഇത്ര വൈകിയാണ് ഇത് തിരിച്ചറിഞ്ഞത് എന്നുള്ളതാണ്. സുരക്ഷാ പരിശോധന, മതിയായ പരിശോധനകളൊക്കെ പൂർത്തിയാക്കിയാണ് സാധാരണ ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്യുക. പക്ഷേ അത് ആ സമയത്ത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല, പറന്നുയർന്നില്ല. പക്ഷേ വളരെ വൈകി തന്നെയാണ് അത് കണ്ടുപിടിച്ചത് എന്നുള്ള ഒരു വസ്തുത അപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ ആശങ്ക ബാക്കിയാവുന്നുണ്ട്. ഏതായാലും തൽക്കാലത്തേക്ക് ആ വിമാനം പറന്നിട്ടില്ല.
അല്ല ഉമേഷ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതിൻ്റെ തകരാറുകൾ പരിഹരിച്ച ശേഷം മാത്രമേ അത് പറക്കുകയുള്ളൂ.
ഇവിടെ യാത്രക്കാരുടെ സുരക്ഷിതത്വത്തിന് ഒരു വിലയും കൊടുക്കുന്നില്ലേ എയർ ഇന്ത്യ എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമല്ലേ?
പകരം മറ്റൊരു
ഈ ടേക്ക് ഓഫിന് തൊട്ട് മുൻപാണോ ഈ തകരാറ് കണ്ടുപിടിക്കുന്നത്? വിമാനം അപ്പോൾ നേരത്തെ സുരക്ഷാ പരിശോധനകൾക്ക് ഇവർ വിധേയമാക്കുന്നില്ലേ എന്നത് പ്രധാനപ്പെട്ട വിഷയമാണ്. വന്ന് വന്ന് എയർ ഇന്ത്യ എന്ന് കേൾക്കുന്നത് മനുഷ്യന് പേടിയാകുന്ന സാഹചര്യത്തിലേക്ക് പോവുകയാണല്ലോ. ഒരു സുരക്ഷിതത്വം ഇല്ലാതെയാണോ ഇവർ ഈ യാത്രക്കാരെ സമീപിക്കുന്നത്?
എയർ ഇന്ത്യയുടെ സുരക്ഷ സംബന്ധിച്ച് വലിയ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സന്ദർഭങ്ങളിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. കാരണം എയർ ഇന്ത്യയുടെ വിമാനം തന്നെയാണ് നേരത്തെ അഹമ്മദാബാദിൽ തകർന്നു വീഴുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം കഴിഞ്ഞ ആഴ്ച, ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ആഴ്ച 5 MP-മാരുമായി പോയ വിമാനവും ഇത്തരത്തിൽ അടിയന്തരമായി നിലത്തിറക്കേണ്ട സാഹചര്യമുണ്ടായി. അത് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട വിമാനമായിരുന്നു, ഡൽഹിയിലേക്ക് തന്നെയുള്ളതായിരുന്നു. പക്ഷേ അത് ചെന്നൈയിൽ വെച്ച് അടിയന്തരമായി നിലത്തിറക്കി. അത് റഡാർ സംവിധാനവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ടായി എന്നാണ് ആ ഘട്ടത്തിൽ പറഞ്ഞത്. പക്ഷേ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന വളരെ വ്യക്തമായൊരു വിശദീകരണം എയർ ഇന്ത്യയിൽ നിന്നുണ്ടായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത് കഴിഞ്ഞ ആഴ്ചയായിരുന്നു ആ സംഭവം. അന്ന് KC Venugopal, K Radhakrishnan MP അടക്കമുള്ളവർ ആ വിമാനത്തിലുണ്ടായിരുന്നു. അവരാണ് വലിയ ആശങ്കയോടെയാണ് അതിൽ ഏറെ നേരം ചെലവിട്ടത്. വലിയ ഭയത്തോടെയാണ് ഏതാണ്ട് ഒരു മണിക്കൂറോളം നേരം ഈ ചെന്നൈ വിമാനത്താവളത്തിന് മുകളിൽ വട്ടമിട്ട് പറന്നതെന്നൊക്കെ അവർ പിന്നീട് പറയുകയുണ്ടായി. അതിനുശേഷം മൂന്നാമത്തെ സംഭവമാണ് ഇപ്പോൾ എയർ ഇന്ത്യയുടെ വീണ്ടും ഈ കേൾക്കുന്നത്. അതിലും MP-മാരുണ്ടായിരുന്നു. സാങ്കേതിക തകരാർ എഞ്ചിനുണ്ടായി എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. പക്ഷേ അത് വളരെ വൈകി കണ്ടുപിടിച്ചു എന്നുള്ളത് വലിയ ആശങ്കയുണ്ടാക്കുന്നു. ഒരുപക്ഷെ ഇത് പറന്നിട്ടാണ് ഇത് കണ്ടെത്തുന്നതെങ്കിൽ വലിയ ദുരന്തം ഒരുപക്ഷെ സംഭവിച്ചേനെ. ഭാഗ്യത്തിന് അത് ഉണ്ടായില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ ഗുരുതര സാഹചര്യം നിലനിൽക്കുകയാണത്. എയർ ഇന്ത്യ തന്നെയാണ് അതിന് പരിഹാരം കണ്ടെത്തേണ്ടതും. മനു.
തീർച്ചയായും ഏതായാലും വളരെ ഗൗരവതരമായ വിഷയമാണ്. എയർ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് സ്ഥിരമായിട്ട് ഇത്തരത്തിൽ ആശങ്കപ്പെടുന്ന കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് കഴിഞ്ഞ ദിവസം 5 MP മാർ പറന്നൊരു വിമാനം നമ്മൾ കണ്ടതാണ്. അത് സാങ്കേതിക തകരാറിനെ തുടർന്ന് വളരെ അടിയന്തരമായി ചെന്നൈയിൽ ഇറക്കേണ്ടി വരുന്നു. ഇപ്പോഴിതാ കൊച്ചിയിൽ നിന്ന് ദില്ലിയിലേക്ക് പോയ മറ്റൊരു വിമാനം പറക്കുന്നതിന് തൊട്ട് മുൻപ്, പറന്നുയരുന്നതിന് തൊട്ട് മുൻപാണ് സാങ്കേതിക തകരാർ കണ്ടുപിടിക്കുന്നത്. അത് പറന്നുയർന്നിരുന്നുവെങ്കിൽ വലിയ ആശങ്ക ഉണ്ടാകുമായിരുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട തന്നെയാണ്. അപ്പോൾ എയർ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് നിരുത്തരവാദപരമായ നടപടികൾ തുടർച്ചയായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഏറ്റവും വലിയ ആകാശങ്ങളിലെ ഏറ്റവും വലിയ പേടിയായി ഇപ്പോൾ എയർ ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എങ്ങനെ നടന്നു പോയിരുന്നൊരു കമ്പനിയാണ് അതിപ്പോൾ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലേക്ക് വീഴുന്നു എന്ന് വേണം പറയാൻ. ടാറ്റയുടെ കയ്യിലേക്ക് എത്തിയിട്ടും അതിനൊരു മാറ്റമൊന്നുമില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആ വിവരങ്ങളാണിപ്പോൾ നമുക്ക് ഉമേഷ് നൽകിയത്.